നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഇരുപത്തി അഞ്ചാം തീയതിയാണ് നാളെ ചൊവ്വാഴ്ച ദിവസം. നാളത്തെ ദിവസം അനുകൂല ഫലങ്ങൾ ലഭിക്കുന്ന കുറച്ച് നക്ഷത്രക്കാരുണ്ട്. ഈ നക്ഷത്രക്കാർക്ക് ഭാഗ്യത്തിൻ്റെ കവാടം ഇവരുടെ മുന്നിൽ തുറക്കപ്പെടുന്ന ദിവസമായിരിക്കും നാളത്തേത്. എന്തെന്നാൽ നാളത്തെ ദിവസം ഒരു സാധാരണ ചൊവ്വാഴ്ചയല്ല, വൃശ്ചിക മാസത്തിലെ ശുക്ലപക്ഷത്തിലെ പഞ്ചമി തിഥിയാണ് നാളെ രാത്രി പത്ത് അൻപത്തി ആറ് വരെ. അതിനുശേഷം ഷഷ്ടി തിഥിയാണ് വരുന്നത്. ജ്യോതിഷപരമായി നാളത്തെ മുഖ്യ നക്ഷത്രം ഉത്രാടമാണ്. രാത്രി പതിനൊന്ന് അൻപത്തി ഏഴ് വരെ. അതിനുശേഷമാണ് തിരുവോണം നക്ഷത്രത്തിലേക്ക് വരുന്നത്. ചന്ദ്രൻ സഞ്ചരിക്കുന്നത് മകരം രാശിയിലൂടെയുമാകുന്നു. അപ്പോൾ ചൊവ്വാഴ്ചയുടെ പ്രത്യേകതയുമുണ്ട്. കൂടാതെ ഉത്രാടം നക്ഷത്രത്തിന്റെ ഊർജവും ചേരുന്നതിനാൽ തന്നെ നാളത്തെ ദിവസം ചില നക്ഷത്രക്കാർക്ക് കർമ്മരംഗത്തായാലും സാമ്പത്തിക കാര്യങ്ങളിലായാലും അതിശക്തമായ മുന്നേറ്റം ഉണ്ടാകുന്ന ഒരു സുദിനമായിരിക്കും. അപ്പോൾ നാളത്തെ ദിവസം അനുകൂല ഫലങ്ങൾ ലഭിക്കാൻ സാധ്യതയുള്ള ആ നക്ഷത്രക്കാർ ആരൊക്കെയാണ്, ഏതൊക്കെ മാറ്റങ്ങളാണ് അവരുടെ ജീവിതത്തിൽ വരുന്നത് എന്നതിലേക്ക് നമുക്ക് കടക്കാം. നാളത്തെ ഗ്രഹനില അനുസരിച്ച് ഇനി പറയാൻ പോകുന്ന നക്ഷത്രക്കാർക്ക് അവരുടെ പ്രയത്നങ്ങളൊക്കെ ഉചിതമായ ഫലം ലഭിക്കുകയും തടസ്സങ്ങളൊക്കെ നീങ്ങാനുള്ള സാധ്യത ഏറെയുമാകുന്നു നാളത്തെ ദിനം. അതിലാദ്യത്തെ നക്ഷത്രമായി വരുന്നത് അശ്വതിയാണ്. ധൈര്യമുണ്ടാകുകയും പുതിയ ചില തുടക്കങ്ങൾ ഉണ്ടാകുന്നേയും ഉണ്ടാവുകയും ചെയ്യുന്ന ഒരു സുദിനമായിരിക്കും നാളെ അശ്വതി നക്ഷത്രക്കാർക്ക്. നാളത്തെ ദിവസം ഒരു പുത്തൻ ഉണർവുണ്ടാകുന്ന ദിവസമാണ്. ചൊവ്വയുടെ സ്വാധീനം നിങ്ങളിൽ വന്നു ചേരുകയും അതിനാൽ തന്നെ ഊർജ്ജസ്വലത വർദ്ധിക്കുകയും ചെയ്യുന്ന ഒരു ദിവസമായിരിക്കും അശ്വതി നക്ഷത്രക്കാർക്ക് നാളത്തെ ദിനം. പുതിയ ചില പ്രോജക്റ്റുകളൊക്കെ ആരംഭിക്കുന്ന ഒരു അനുകൂല ദിവസമാണ്. അപ്പോൾ എന്തെങ്കിലും പുതിയ കാര്യങ്ങൾ അശ്വതി നക്ഷത്രക്കാരായ ആളുകൾ ആരംഭിക്കണമെന്ന് വിചാരിക്കുന്നെങ്കിൽ നാളത്തെ ദിവസം നിങ്ങൾക്ക് അതിനു വേണ്ടി വിനിയോഗിക്കാവുന്നതാണ്. മനസ്സിൽ പുതിയ ചില ആശയങ്ങളൊക്കെ രൂപം കൊള്ളുകയും അത് അംഗീകാരത്തിലേക്ക് എത്തുകയും അതിന് അംഗീകാരം ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടേണ്ടതാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ചില ആഗ്രഹങ്ങൾ മാതാപിതാക്കളുടെ ഒരു അംഗീകാരം ലഭിക്കാത്തതിനാൽ വൈകിയിരിക്കുകയാണ് എന്നതാണെങ്കിൽ അതും ഒരു പുതിയ വാഹനം വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നു, അത് മാതാപിതാക്കളുടെ അംഗീകാരമാകുമല്ലോ അതിന് ഏറ്റവും വേണ്ടുന്നത്. അപ്പോൾ അതിനുള്ള അംഗീകാരവും അവരിൽ നിന്നുള്ള ചില സഹായങ്ങളുമൊക്കെ വന്നു ചേരാൻ ഭാഗ്യം കാണുന്നുണ്ട്. കൂടാതെ അപ്രതീക്ഷിത ധനലാഭത്തിന് സാധ്യത കാണുന്നുണ്ട്. ബിസിനസ് ചെയ്യുന്ന ആളുകൾക്കും നാളത്തെ ദിവസം മികച്ച ലാഭം പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ നാളെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പ്രധാനപ്പെട്ട തീരുമാനങ്ങളൊക്കെ എടുക്കാൻ ഉച്ചയ്ക്ക് ശേഷമുള്ള സമയം നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷമുള്ള സമയമാണ് പ്രധാന തീരുമാനങ്ങൾ എടുക്കുന്നതിനും അതേ അതേപോലെ തന്നെ എന്തെങ്കിലും രേഖകളിലൊക്കെ സൈൻ ചെയ്യുന്നതിനും ഉച്ചയ്ക്ക് ശേഷമുള്ള സമയം ഉപയോഗിക്കുന്നതാണ് ഏറ്റവും ഗുണകരമാകുന്നത്.
നാളത്തെ ദിവസം ഗുണകരമായ ഫലങ്ങൾ ലഭിക്കുന്ന അടുത്ത നക്ഷത്രം കാർത്തികയാകുന്നു. സ്ഥിരതയും വിജയവും ഉണ്ടാകുന്ന ഒരു ദിവസമാണ് കാർത്തിക നക്ഷത്രക്കാർക്ക് നാളത്തേത്. കാര്യങ്ങളിലൊക്കെ വ്യക്തത വന്നു ചേരുന്ന ഒരു ദിവസമാണ്. സൂര്യന്റെയും അഗ്നിയുടെയും ആധിപത്യമുള്ള കാർത്തിക നക്ഷത്രക്കാരായ ആളുകൾ ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ നാളത്തെ ദിവസം സ്ഥിരതയുണ്ടാകുന്നതാണ്. കുടുംബപരമായ കാര്യങ്ങളിൽ സന്തോഷം, സമാധാനം ഇവ വന്നു ചേരും. മുതിർന്നവരുമായിട്ട്, ഗൃഹത്തിലുള്ള മാതാപിതാക്കളുമായിട്ടോ അല്ലെങ്കിൽ മുത്തശ്ശനും മുത്തശ്ശിയുമായിട്ടോ നിങ്ങളെക്കാൾ മുതിർന്ന ആളുകളുമായിട്ടൊക്കെ നാളത്തെ ദിവസം നല്ല ഒരു ബന്ധം സ്ഥാപിക്കാൻ, അപ്പോൾ അവരുമായി ഏതെങ്കിലും വിധത്തിലുള്ള പ്രശ്നങ്ങൾ മുന്നേയുള്ള സമയങ്ങളിൽ ഉണ്ടായിട്ടുണ്ടെങ്കിലും അതൊക്കെ പറഞ്ഞ് തീർപ്പാക്കാനും നാളത്തെ ദിവസം നിങ്ങളെ സഹായിക്കുന്നതാണ്. ആരോഗ്യകാര്യങ്ങളിലും ആശങ്കപ്പെടേണ്ടതായിട്ടൊന്നും തന്നെ കാണുന്നില്ല. ഊർജം നിലനിർത്താൻ ചെറിയ വ്യായാമങ്ങളൊക്കെ ശീലമാക്കുന്നത് കാർത്തിക നക്ഷത്രക്കാർക്ക് ഏറെ ഗുണം ചെയ്യുന്നതാണ്. നാളത്തെ ദിവസം ശുഭകരമായ ഫലം ലഭിക്കുന്ന അടുത്ത നക്ഷത്രം മകമാണ്. അധികാരം, അംഗീകാരം ഇതൊക്കെ ലഭിക്കുവാനുള്ള യോഗം നാളത്തെ ദിവസം കാണുന്നുണ്ട്. മകം നക്ഷത്രക്കാർക്ക് നാളെ പൊതുവേദികളിൽ നിന്ന് ചില അംഗീകാരങ്ങളൊക്കെ ലഭിക്കുന്ന ഒരു ദിവസമാണ്. അധികാര സ്ഥാനത്തിലുള്ളവർക്കും സ്ഥാനക്കയറ്റത്തിനുള്ള സാധ്യതകൾ, അതല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ചില ശുഭകരമായ വാർത്തകൾ ശ്രവിക്കുവാൻ യോഗം കാണുന്നുണ്ട്. ഉദ്യോഗസ്ഥർക്ക് മേലധികാരിയിൽ നിന്ന് പ്രശംസ ലഭിക്കാനും ദീർഘകാലമായി കാത്തിരുന്ന ഒരു നിയമനം ലഭിക്കാനൊക്കെയുള്ള സാധ്യത മകം നക്ഷത്രക്കാർക്ക് നാളത്തെ ദിനം കാണുന്നുണ്ട്. നാളെ ശ്രദ്ധിക്കേണ്ട കാര്യം, അനാവശ്യ തർക്കങ്ങളിൽ നിന്നും കഴിവതും ഒഴിഞ്ഞു മാറുവാനായിട്ട് നാളത്തെ ദിവസം ശ്രദ്ധിക്കുക. അടുത്ത നക്ഷത്രം ചിത്തിരയാണ്. കലാപരമായി വിജയമുണ്ടാകുന്ന ഒരു ദിവസമായിരിക്കും നാളെ. കലാപരമായ കാര്യങ്ങളിലൊക്കെ പങ്കെടുക്കുന്നുണ്ടെങ്കിലും അതേപോലെ സൗന്ദര്യപരമായ മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്ന ആളുകൾക്കും നാളത്തെ ദിവസം വിജയമുണ്ടാകുന്നതാണ്. നിങ്ങളുടെ സർഗാത്മക കഴിവുകൾ അല്ലെങ്കിൽ നിങ്ങളിൽ ഉറങ്ങിക്കിടക്കുന്നതായ പല കഴിവുകളും പുറത്തേക്ക് കൊണ്ടുവരാൻ നിങ്ങൾക്ക് നാളത്തെ ദിവസം സാധിക്കും. വിദ്യാർത്ഥികൾക്കും പഠനകാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കുന്നതാണ്. ഒപ്പം മത്സര പരീക്ഷകൾക്ക് തയ്യാറാ തയ്യാറെടുക്കുന്ന ആളുകൾക്കും നാളത്തെ ദിവസം ശുഭകരമായ ഫലങ്ങൾ വന്നു ചേരും. അതേപോലെ തന്നെ ചെറിയ നിക്ഷേപങ്ങളെക്കുറിച്ചൊക്കെ ആലോചിക്കുന്നുണ്ടെങ്കിലും നാളത്തെ ദിവസം ഉത്തമമായ ദിനമാണ്. അടുത്ത നക്ഷത്രമായി വരുന്നത് വിശാഖമാണ്. ലക്ഷ്യബോധം ഉണ്ടാകുന്ന ഒരു ദിവസമാണ് നാളെ. ലക്ഷ്യബോധത്തോടെ പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു ദിവസമായിരിക്കും. ചില ആഗ്രഹങ്ങളൊക്കെ പൂർത്തീകരിക്കാനും അതിനനുകൂലമായ സാഹചര്യം വന്നു ചേരുകയും ചെയ്യുന്ന ഒരു സുദിനം. ദാമ്പത്യ ബന്ധത്തിൽ നിലനിന്നിരുന്ന ചില അസ്വാരസ്യങ്ങളൊക്കെ പരിഹരിക്കപ്പെടുകയും സുഹൃത്തുക്കളോടൊപ്പം അല്പം സമയം ചിലവഴിക്കുവാനും നാളത്തെ ദിവസം നിങ്ങൾക്ക് അവസരം ലഭിക്കുന്നതാണ്. ചെറിയ യാത്രകളൊക്കെ വേണ്ടി വരുന്നതാണ്. അവ ഫലപ്രദമാകുന്നതുമായിരിക്കും. നാളത്തെ ദിവസം വിശാഖം നക്ഷത്രക്കാർ പ്രധാനപ്പെട്ട എന്തെങ്കിലും യാത്രകൾ നടത്തുന്നുണ്ടെങ്കിൽ അതിൽ തീർച്ചയായും നിങ്ങൾക്കൊപ്പം ഭാഗ്യം ഉണ്ടാകുന്നതാണ്.
ആറാമത്തെ നക്ഷത്രമായി വരുന്നത് അനിഴമാണ്. സന്തോഷവും സമാധാനവും ഉണ്ടാകുന്ന ഒരു ദിവസമായിരിക്കും അനിഴം നക്ഷത്രക്കാർക്ക് നാളത്തെ ദിവസം. ചില സഹായങ്ങളൊക്കെ ലഭിക്കുവാനും അതുവഴി നഷ്ടപ്പെട്ടു പോയ മനസ്സമാധാനം, സന്തോഷം എന്നിവ തിരികെ എത്താനും ഭാഗ്യം കാണുന്നുണ്ട്. ചില ടീം വർക്കുകളായിട്ട്, അതായത് ഒരുപാട് പേരുമായിട്ടൊരു ടീം ലീഡർ എന്നോണം നിങ്ങൾക്ക് നിലനിൽക്കാൻ നാളെ സാധിക്കുകയും സഹപ്രവർത്തകരുമായി നല്ല ബന്ധം സ്ഥാപിക്കാനും നാളത്തെ ദിവസം സാധിക്കുന്നുണ്ട്. ശ്രദ്ധിക്കേണ്ട കാര്യം, വാക്ക് പാലിക്കുവാനായിട്ട് ശ്രമിക്കുക. അത് നിങ്ങളുടെ വിശ്വാസ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യും. മുന്നേയുള്ള സമയങ്ങളിൽ ആർക്കെങ്കിലും വാക്ക് കൊടുത്തിട്ട് അത് പാലിക്കപ്പെടേണ്ടതായ ദിവസം നാളെയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് കഴിയുന്ന കാര്യങ്ങളൊക്കെ അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്നത് അവർക്ക് നിങ്ങളോടുള്ള ഒരു വിശ്വാസം വർദ്ധിക്കുന്നതിന് സഹായകമാകും. അടുത്ത നക്ഷത്രം ഉത്രാടമാണ്. ഉത്രാടം നക്ഷത്രക്കാർക്ക് നാളെ പ്രധാനപ്പെട്ട ഒരു ദിവസം തന്നെയാണ്. വളരെയധികം അനുകൂലമായ ഫലമുണ്ടാകും. സൂര്യൻ്റെ ഊർജം നിങ്ങൾക്ക് വളരെയധികം ലഭിക്കുന്നതിനാൽ തന്നെ കാര്യങ്ങളൊക്കെ കൃത്യമായി പൂർത്തീകരിക്കാൻ സഹായിക്കും സഹായകമാകുന്നതാണ്. പ്രധാനപ്പെട്ട എന്തെങ്കിലും ജോലികൾ ഉണ്ടെങ്കിൽ അത് നാളത്തെ ദിവസം പൂർത്തിയാക്കാൻ സാധിക്കും. പുതിയ കരാറുകളോ അല്ലെങ്കിൽ ബിസിനസ് സംരംഭങ്ങളോ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും നാളത്തെ ദിവസം ശുഭകരമാണ്. ആരോഗ്യകാര്യമായി അല്പം ഒന്ന് ശ്രദ്ധ കൊടുക്കുക. വലിയ പ്രശ്നങ്ങളൊന്നും തന്നെയില്ല, എങ്കിലും കൃത്യമായി കഴിക്കുന്ന മരുന്നുകളൊക്കെ നാളത്തെ ദിവസം മുടങ്ങാതെ ഇരിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി അടുത്ത നക്ഷത്രമായി വരുന്നത് രേവതിയാണ്. നാളത്തെ ദിവസം ഐശ്വര്യത്തിൻ്റെയും പൂർത്തീകരണത്തിൻ്റെയും ദിവസമാണ്. നിങ്ങൾക്ക് രേവതി നക്ഷത്രക്കാരായ ആളുകൾക്ക് ദീർഘകാലമായി തടസ്സപ്പെട്ട് കിടന്ന കാര്യങ്ങൾ പൂർത്തിയാക്കാൻ കഴിയുകയും ഐശ്വര്യത്തിൻ്റെ ഒരു വരവ് തുടങ്ങുകയും ചെയ്യുന്ന ദിവസമാണ് നാളെ. സാമ്പത്തിക ഇടപാടുകളൊക്കെ ലാഭകരമാകുന്നതാണ്. പണം കൈകാര്യം ചെയ്യുന്ന കാര്യങ്ങളിൽ ശ്രദ്ധ വർദ്ധിക്കുന്ന സമയം തന്നെയാണ്. അത് ഓട്ടോമാറ്റിക്കലി നിങ്ങളിലേക്ക് ഭഗവാന്റെ അനുഗ്രഹം നിമിത്തം പണം എങ്ങനെ വിനിയോഗിക്കണം, ഏത് രീതിയിൽ അതിനെ വീണ്ടും വർദ്ധിപ്പിക്കണം എന്നതൊക്കെയുള്ള ആശയങ്ങൾ വന്നു ചേരും. കുടുംബത്തിൽ സന്തോഷകരമായ ഒരു വാർത്ത കേൾക്കുവാനുള്ള ഭാഗ്യവും നാളത്തെ ദിവസം രേവതി നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്നതാണ്. എല്ലാ നക്ഷത്രക്കാർക്കും നാളെ ശുഭകരമായിരിക്കണമെന്നില്ല. ചന്ദ്രന്റെയും മറ്റ് ഗ്രഹങ്ങളുടെയും സ്ഥാനം കാരണം ചില നക്ഷത്രക്കാർക്ക് അല്പം ശ്രദ്ധ വേണ്ടുന്ന ഒരു ദിവസമാണ്. അതായത് മകരം രാശിയിൽ ചന്ദ്രൻ സഞ്ചരിക്കുന്നതിനാൽ തന്നെ മിഥുനൻ രാശിക്കാർക്ക് അഷ്ടമചന്ദ്രനാണ്. അതിനാൽ മകയിരം അവസാന രണ്ടാം പാദം, തിരുവാതിര, പുണർതം ആദ്യം മൂന്ന് പാദം നക്ഷത്രക്കാർ, ഈ നക്ഷത്രക്കാർ നാളത്തെ കാര്യങ്ങളിൽ ചില ശ്രദ്ധ വേണ്ടുന്നതാണ്. അതായത് ധൃതിപ്പെട്ടുള്ള നിക്ഷേപങ്ങളൊന്നും നടത്താൻ നാളത്തെ ദിവസം ഉപയോഗിക്കരുത്. ദൂരയാത്രകളിലും അതീവ ശ്രദ്ധ പുലർത്തേണ്ട ഒരു ദിവസമാണ് നാളെ. വാക്കുകളൊക്കെ ശ്രദ്ധിച്ച് ഉപയോഗിക്കുക. തെറ്റിദ്ധാരണകൾക്ക് സാധ്യതയുണ്ട് ഉള്ളതിനാൽ തന്നെ ആരോടും സംസാരിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടത് അത്യാവശ്യമാകുന്നു. ഇവിടെ ഒരു ചെറിയ ജാഗ്രതയുടെ ആവശ്യമേ ഉള്ളൂ. അല്ലാതെ നോക്കുമ്പോൾ വളരെ അനുകൂലമായ ദിവസം തന്നെ ആകുന്നുണ്ട്. അപ്പോൾ നാളത്തെ ദിവസം ശ്രദ്ധിക്കേണ്ട നക്ഷത്രക്കാരും അതിലുപരി നാളത്തെ ദിവസം ഭാഗ്യമായ അനുഭവങ്ങൾ ജീവിതത്തിൽ വരുന്നവരെ കുറിച്ചുമാണ് ഇന്നത്തെ അധ്യായത്തിലൂടെ പറഞ്ഞത്.
ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും നാളത്തെ ദിവസം നിങ്ങൾക്ക് അനുകൂലമാകുന്നതിന് ചൊവ്വാഴ്ചയുടെ അധിപനായ ഭഗവാൻ സുബ്രഹ്മണ്യനെ സ്മരിക്കുന്നത് ഉചിതമാണ്. ഓം ശരവണ ഭവ എന്ന മന്ത്രം ജപിക്കുന്നത് നിങ്ങളുടെ എല്ലാ ദുരിതങ്ങളെയും അകറ്റി നല്ല ഫലങ്ങൾ നൽകാനായിട്ട് സഹായകമാകുന്നതാണ്. അപ്പോൾ ഈ മന്ത്രങ്ങളൊക്കെ ജപിച്ചാൽ അന്നേ ദിവസം ഗുണകരമായ ഫലങ്ങൾ ഉണ്ടാകും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താനും മറക്കാതിരിക്കുക. അപ്പോൾ നാളത്തെ ദിവസം ഏവർക്കും സന്തോഷത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ഒരു ദിനമാകട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.